എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഹൂത്തി നേതാക്കന്മാർ Israel ഇനൊരു അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്, ഒരു താക്കീത്. 4 ദിവസത്തിനുള്ളിൽ ഗാസയിലേക്കുള്ള ഭക്ഷണം പിന്നെ തടഞ്ഞു വെച്ചത് തുറന്നു വിട്ടിട്ടില്ലെങ്കിൽ ഈ 4 ദിവസം കൊണ്ട്, 4 ദിവസം സമയം കൊടുക്കുന്നുണ്ട്, 4 ദിവസം നോക്കും, എന്നിട്ടും ഗാസയിലേക്കുള്ള ഭക്ഷണ മാർഗം തുറന്നു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ചെങ്കടൽ പണ്ടത്തെ പോലെ തന്നെ വീണ്ടും ഉപരോധിക്കുന്ന പറയുന്നത്. എല്ലാ കപ്പലുകളെയും തകർത്ത് തരിപ്പണമാക്കും. ഏതാണ്ട് 124 കപ്പൽ തകർത്തല്ലോ, അതേപോലെ ഇനി വീണ്ടും ശക്തമായിട്ട് തുടങ്ങുന്ന പറയുന്നത്. അങ്ങനെ തുടങ്ങുന്നു മാത്രമല്ല, പിന്നെ ആക്രമണം കടലിൽ മാത്രം ഒതുക്കില്ല, അത് നേരെ പിന്നെ Israel ഇലേക്ക് കൊടുക്കുന്ന പറയുന്നത്. കാരണം ഇവിടെ വാർത്തകളിൽ അധികം വരാത്തൊരു സംഗതിയാണ്, ഗാസയിലേക്കുള്ള ഭക്ഷണം മുഴുവൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ് Israel. അവർ ഈ യുദ്ധസന്ധി നടത്തിയല്ലോ, ആ സന്ധി ഹമാസ് ശരിക്കും നടത്തിയില്ല എന്നും പറഞ്ഞിട്ട് പിന്നെ ഗാസയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഭക്ഷണം, ഇപ്പം റമദാൻ മാസത്തിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ പോകുന്നുണ്ട്, ഈ പിന്നെ നോമ്പ് തുറവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ സംഗതികൾ പോകുന്നുണ്ട്. അപ്പോൾ അത് മുഴുവൻ തടഞ്ഞിട്ടിരിക്കുകയാണ് എല്ലാ ഭാഗത്തു കൂടിയും. 6ഓ 7ഓ പാതയാണുള്ളത് ഈ ഗാസയുടെ ഉള്ളിലേക്ക്, അത് മുഴുവൻ പൂട്ടിക്കളഞ്ഞു. അങ്ങനെ പട്ടിണി കിട്ട് കൊല്ലാനുള്ള പരിപാടിയാണ് ഈ റമദാൻ മാസത്തിൽ. അപ്പോൾ അതിനെതിരെ ഒരു രാജ്യം ഒന്നും മിണ്ടുന്നില്ല, ഒരു വാർത്തയില്ല, ഒന്നുമില്ല. ആകെ ഈ ഹൂത്തികൾ മാത്രമാണ് ഇപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഒരാഴ്ചയായി ഈ ഒരു ഭക്ഷണം മുഴുവൻ തടഞ്ഞു വെച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഈ ഹൂത്തി സൈനിക നേതാവായിട്ടുള്ള, നമ്മളുടെ പേര് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഇപ്പോൾ നോക്കട്ടെ, ഇവിടെ രണ്ട് പേര്, ഇതല്ല, ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്, ഇവരുടെ പേര് ഞാൻ പറഞ്ഞുതരാം. ഇതാ Yemen Ansarallah leader Abdul Malek al Houthi, ഇതാണ് ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി. ഒരു ഫൈനൽ വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇവർ പറയുന്നത് 4 ദിവസം കൊണ്ട് ഭക്ഷണം എത്തിക്കാനുള്ള മാർഗങ്ങളൊക്കെ തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കടുത്ത ഉപരോധമായിട്ടാണ് ഞങ്ങൾ വരുന്നത്, ചെങ്കടലിൽ നിന്ന് ഒരു കപ്പൽ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കില്ല എന്നാണ് പറയുന്നത്. അത് പറയുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുമുമ്പ് ഒരു മലയാളത്തിലൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. യമൻ നേതാവ് Sayyid Abdul Malik Badr al Din al Houthi, ഒരു മുഴുവൻ പേര് അങ്ങനെയാണ്. അതായത് മധ്യസ്ഥർക്ക് 4 ദിവസത്തെ സമയം പരിധി ഞങ്ങൾ നൽകുന്നുവെന്ന് ഞങ്ങൾ ലോകത്തെ മുഴുവൻ അറിയിക്കുന്നു. മാനുഷിക സഹായം ഗാസ മുനമ്പിൽ പ്രവേശിച്ചില്ലെങ്കിൽ ഞങ്ങൾ ശത്രുക്കൾക്കെതിരെ ഞങ്ങളുടെ നാവിക പ്രവർത്തനങ്ങൾ വീണ്ടും പുനരാരംഭിക്കും എന്ന് പറയാണ്. അപ്പോൾ പിന്നെ അത്രയും ശക്തമായിട്ടുള്ള ഒരു താക്കീതാണ്. ഇനി ആ താക്കീത് കൊടുത്ത വീഡിയോ നമുക്കൊന്ന് കാണാം.
إلى قطاع غزة فإننا سنعود في شهر الصيام. نعلن للعالم أجمع أننا سنعطي مهلة 4 أيام.
അർബ
هذه مهلة للوسطاء فيما يبذلونه من جهود. إذا استمر العدو الإسرائيلي بعد ال4 أيام في منع دخول المساعدات إلى قطاع غزة، واستمر في الإغلاق التام للمعابر ومنع دخول الغذاء والدواء إلى قطاع غزة، فإننا سنعود باستئناف عملياتنا البحرية ضد العدو الإسرائيلي، ضد العدو الإسرائيلي.
അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ തർജമ.
كلامنا واضح تماما، ونقابل الحصار بالحصار، ولا يمكننا أن نتفرج في شهر الصيام. نعلن للعالم أجمع أننا سنعطي مهلة 4 أيام. هذه مهلة للوسطاء.
അപ്പോൾ അതാണ് പറഞ്ഞത്, അതായത് നിങ്ങൾ ഭക്ഷണം ഉപരോധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കടൽ ഉപരോധിക്കും എന്നാണ് പറയുന്നത്. അത് ഇസ്രായേലിനുള്ള മെസ്സേജാണ്. പിന്നെ പറയുന്നത് ലോകം എല്ലാവരും അറിഞ്ഞിരിക്കണം, ഇങ്ങനെ ഇപ്പോൾ ഈ ഭക്ഷണം തടഞ്ഞു വെച്ചാൽ ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ Israel ഈ ഒരു താക്കീത് മുഖവിലക്കെടുക്കുന്നുണ്ടോ ഇല്ലെന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ അറിയാം. 4 ദിവസമാണല്ലോ കൊടുത്തിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അവർ തുടങ്ങുമ്പോൾ പറഞ്ഞാൽ തുടങ്ങും. അങ്ങനത്തെ ടീംസാണ് ഈ ഹൂത്തികൾ എന്ന് പറയുന്നത്. അവർക്ക് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അത് തുടങ്ങും ചെയ്യും. പിന്നെ അങ്ങനെ ഇപ്പോൾ ഈ ഗാസയിലേക്കുള്ള ഭക്ഷണമൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ആൾക്കാരൊക്കെ പട്ടിണിയാണ്. പക്ഷേ അറബികൾ, ഒരു വീട് വന്നിരിക്കുകയാണ്. അറബികളതാ ഒട്ടക ഫ്രൈ വെച്ച് ഇങ്ങനെ കാച്ചുന്നു.
ما شاء الله تبارك الله،
ഇതാ നിങ്ങൾക്ക് ഒട്ടക ഫ്രൈ കാണാം. ഒരു നോമ്പ് തുറയാണ് ഇപ്പോൾ ഇത്. ഒരു 10-30 ആൾക്കാർക്കുള്ള നോമ്പ് തുറയാണത്. ഒട്ടകം കണ്ടില്ല, ഒട്ടകത്തിലെ പൂഞ്ഞ് പൂഞ്ഞ്.
تبارك الله، يا الله، ايش الكلام، ايش البلا.
പിന്നെ ഏഷ്യൽ കലാം, എന്താ പറയാ, അത്രയും ഭക്ഷണം നിറച്ച് വെച്ചിരിക്കണേ. അവിടെ ആൾക്കാർക്ക് അതും അറബികളാണല്ലോ. അറബ് ദേശത്ത് ജീവിക്കുന്നവരൊക്കെ അറബികളല്ലേ. എന്തൊക്കെ അല്ലേ, ഫ്രൂട്ട്, ഐസ്ക്രീം, അത് ഇത് ഇതൊക്കെ ഇപ്പോൾ കേരളത്തിലുണ്ടെങ്കിൽ ഒരു 400 ആൾക്കുള്ള നോമ്പ് തുറയായി. എന്നിട്ട് ഗാസയിലൊരു ഭക്ഷണമല്ലേ ഇവിടെ കണ്ടല്ലേ, ഒട്ടകത്തിൻ്റെ പൂഞ്ഞ്, ഒട്ടകത്തിൻ്റെ വയറ്, ഒട്ടകത്തിൻ്റെ കാല്.
سم طيب، ما شاء الله، الحواس
നോക്കി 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 നോക്കിയ, ഏയ്, ഇതൊക്കെയാണ് അറബികൾ വെച്ചടിക്കുന്നത്. ഗാസയിലത്തെ ജനങ്ങളെക്കുറിച്ച് ഒരു ശബ്ദമില്ല, ഒരു താക്കീതില്ല, ഒന്നുമില്ല. അതിനും ഈ തൈരും കുബൂസ് അടിക്കണ ഹൂത്തികൾ തന്നെ വേണം. നോക്കിയേ, ഇത്ര ഭക്ഷണമാണ്. ഒട്ടകം, അത് ഇത് ഒന്നും പറയണ്ട. ഒട്ടകത്തിൻ്റെ പല പല ഭാഗങ്ങൾ.
إبداع إبداع ما شاء الله.
ഏയ് മാഷാ
ها مساعد.
ഖാംസ ഷ്രാ എന്തൊക്കെ പറയുന്നുണ്ട്. ആ കണ്ടല്ലേ.
ഏയ് സമ്മതിച്ച് സമ്മതിച്ച്. ഒട്ടകത്തിൻ്റെ പൂഞ്ഞിനേക്കാൾ വലിയ വയറാണ് ഓരോരുത്തർക്ക്.
يا حبيبي.
മർഹബ മർഹബ. ഏയ്
ما شاء الله ما شاء الله.
എന്താ ചെയ്യല്ലേ അല്ലേ? ഇവർ മാഷാ അല്ലാ മാഷാ അല്ലാ എന്നും പറഞ്ഞ് ഉഷാറ് തട്ട് തട്ടാണ്. അവിടെ അറബികളായിട്ടുള്ള അറബി സംസാരിക്കുന്ന രാജ്യത്തെ ആൾക്കാരൊക്കെ അറബികളാണ്. പാലസ്തീനികളും അറബികൾ തന്നെയാണ്. പാലസ്തീനിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളും അറബികളും തന്നെയാണ് കേട്ടോ. അവരുടെ പിന്നെ ബൈബിളൊക്കെ അറബിയിൽ തന്നെയാണ്. അപ്പോൾ ആ അറബികൾ അവിടെ ഭക്ഷണം കിട്ടാതെ പട്ടിണി നിന്ന് മരിക്കുമ്പോൾ ഇവിടെ മാഷാ അല്ലാ ലേഷ് കലാം ലേഷ് കലാം എന്നൊക്കെ പറഞ്ഞ് ഒട്ടകത്തിൻ്റെ പൂഞ്ഞ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഡബിൾ ഫ്രൈ നടത്തിക്കൊണ്ട്. ഇതെന്താണ് ഒരാൾ പറയുന്നത്? ജസ്റ്റ് ഞാൻ വായിക്കാം. മുഹബിൽ ഹബീബ്, ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഈ രാജ്യം ഒഴിവാക്കി മാനാഭിമാനത്തോടെ ജീവിക്കാൻ പറ്റിയ വേറെ ഏതെങ്കിലും നല്ല രാജ്യം സ്വീകരിക്കാൻ പറ്റിയ ഓപ്ഷനുണ്ടോ? ഇന്ത്യയിൽ മാത്രമുള്ള മുസ്ലിങ്ങൾക്ക് ഈ ജാതിയിലുള്ള അവഹേളനം വേറെ എവിടെയില്ല. ഇന്ത്യയിൽ മാത്രമാണ് നേരം വെളുത്ത് എഴുന്നേറ്റ മുസ്ലിം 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 പറഞ്ഞ് നടക്കണം. വേറെ രാജ്യത്തൊന്നും ഈ വക പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഈ പിന്നെ യൂറോപ്പിലോ അമേരിക്കയിലോ ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഏത് രാജ്യം സ്വീകരിക്കാം. പിന്നെ മധ്യപൂർവേഷ്യ നല്ല ഓപ്ഷനാണ്. പക്ഷെ അവിടെയൊക്കെ പൗരത്വം കൊടുക്കുമെന്നൊന്നും അറിയില്ല. അമേരിക്ക യൂറോപ്യൻ യൂണിയനുമായി ശത്രുക്കളായോ എന്ന് ചോദിക്കുകയാണ്. ശത്രുക്കളല്ല, അത് അങ്ങനെയായിട്ട് കൂട്ടണ്ട. ഒരു അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട് യുക്രൈൻ്റെ പ്രശ്നത്തിൽ, വേറെ ഒന്നും തന്നെ ഇല്ല, അതേ ഉള്ളൂ. പിന്നെ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വാർത്തയുടെ ഇതിലേക്ക് പറയാം. അതായത് കണ്ടില്ല, സംഗതി നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇത് വെറുതെ തമാശ പറയുകയോ വ്യാജ ന്യൂസൊന്നല്ല. ഇവിടെ ഗാസയിലത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ വീടും ഒന്നുമില്ല. അതിന് പുറമെ അവിടെ വെറുതെ ഇരുന്ന് വെടിവെച്ച ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ് അത് ഈ ഇസ്രായേലി തീവ്രവാദികൾ. അതിൻ്റെ മേലെയാണ് ഈ ഭക്ഷണ സാധനങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വഴികളും അടച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ കണ്ടില്ലേ അറബികൾ എന്താ ഒട്ടകത്തീറ്റ, ഒട്ടക ഫ്രൈ തിന്നുന്ന്. അപ്പോൾ ഇതാ പറഞ്ഞത്. കാരണം എനിക്കൊരാളൊരു വീഡിയോ അയച്ച് തന്നിരുന്നു. ഒരു അറബിയുടെ വേഷം കെട്ടിയിട്ടൊരു വ്ളോഗർ പിന്നെ ഈ ഗാസയിലേക്ക് പോയി. ഗാസയിലേക്ക് പോയിട്ട് അയാൾ വ്ളോഗറാണല്ലോ, അപ്പോൾ അയാൾ വീഡിയോ എടുക്കുമല്ലോ. അങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടുത്തെ കുട്ടികൾ അയാളുടെ മുഖത്ത് തുപ്പുകയാണ്. അങ്ങനെ മുഖത്ത് തുപ്പുന്ന ആ വീഡിയോ എടുത്തിട്ട് കുറേ സംഘികൾ നല്ല ആഘോഷിക്കുന്നുണ്ട്, ഒരുപാട് ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഈ പാലസ്തീനികൾ ജനത ഇങ്ങനെയാണ്, അറബികളുടെ മുഖത്ത് തുപ്പുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ഇവരിനെ ആരാണ് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് സംഗതി ഇത്രേ ഉള്ളൂ. കാരണം ഈ അറബ് രാജ്യങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ സഹായം ഇസ്രായേലിനാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ അറബി വരുമ്പോൾ അവരുടെ പ്രതിഷേധം, അവരുടെ രോഷപ്രകടനം അവർ കാണിക്കുകയാണ് തുപ്പിയിട്ട്. മറ്റുള്ളവരോ ഇസ്രായേലികളോ വെടിച്ച് കൊന്നിട്ടാണ് കാണിക്കുക. അപ്പോൾ അതൊന്നും ആരും പറയില്ല. മാത്രമല്ല ഈ ഇസ്രായേലികൾ ക്രിസ്ത്യാനികളിനോട് എങ്ങനെയാണ് പെരുമാറുന്നത്?
ക്രിസ്ത്യാനികളെ കണ്ട കാർക്കിച്ച് തുപ്പി അടിച്ച് പഞ്ഞിയാക്കി അവരുടെ വസ്ത്രമൊക്കെ കീറുന്ന വീഡിയോകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയില്ല. അപ്പോൾ ഇസ്രായേലികളൊക്കെ നല്ലവരാണ്, ക്രിസ്ത്യാനികളെ ഇങ്ങനെയൊക്കെ ആക്രമിച്ചിട്ടും നല്ലവരാണ്, അറബികളെ ആക്രമിച്ചിട്ടും നല്ലവരാണ്, പാലസ്തീനികളെ കൊന്നിട്ടും നല്ലവരാണ്. പക്ഷേ ഇവിടെ ഒരു വ്ളോഗർ വന്നിട്ട് 2-3 കുട്ടികൾ മുഖത്തൊക്കെ തുപ്പിയപ്പോൾ പാലസ്തീനികൾ മുഴുവൻ മോശക്കാരാണ്. അങ്ങനെയൊക്കെ കാണിക്കുന്ന കുറേ സംഗതികളുണ്ട്. അതിൻ്റെ കാരണം ഇതാണെന്ന് ഞാൻ പറഞ്ഞതാണ്. കാരണം ഒരു തരത്തിലും പാലസ്തീനി ജനതകളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് അറബികളുടെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. കണ്ടപ്പോൾ തന്നെ എന്താ തീറ്റ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു പ്രതിഷേധത്തിന് കാരണം എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ആ വാർത്തയോടും തുടർന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇത് രണ്ടും കണ്ടല്ലോ ഇതിൽ. പിന്നെ ഇസ്രായേലി, <laughs> ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല. ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല കേട്ടോ. ഇത് പിന്നെ കർണാടകയിലെ ഇസ്രായേലി യുവതി വന്നത് എന്തിനാ അറിയോ? വന്നത് നക്ഷത്രം കാണാനോ അങ്ങനെ എന്തോ കാണാൻ വന്നതാ. ശരിക്ക് സംഘികളൊക്കെ കൂടി നക്ഷത്രം കാണിച്ചു കൊടുത്ത് കൂട്ട ബലാത്സംഗം ചെയ്ത്. അതാണ് ഈ വാർത്ത. അപ്പോൾ ഇസ്രായേലികളും ഇന്ത്യക്കാരും ബ്രദർ ബ്രദർ നോ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുമ്പോൾ പിന്നെ സംഘികൾ കൂട്ടബലാത്സംഗം ചെയ്ത് ബ്യൂട്ടിഫുൾ ഗേൾ Israel, ഒരു സംഘി പറഞ്ഞ് നിങ്ങൾ ആ വീഡിയോ കണ്ട, beautiful girl I want to marry you Israeli beautiful girl എന്ന് പറയുന്നുണ്ടല്ലോ. ഈ കോന്തപ്പന്മാർ, ചാണകം തിന്നുന്ന കോന്തപ്പന്മാർക്ക് അവിടുത്തെ സുന്ദരികളായ സ്ത്രീകളുടെ വിവാഹം കഴിക്കാൻ വേണത്രേ. അപ്പോൾ എന്ത് ചെയ്ത് വിവാഹം കഴിക്കാൻ എന്തായാലും കിട്ടൂല. അപ്പോൾ പിന്നെ Israel ഇൽ നിന്നൊരു സ്ത്രീ വന്നതാ, അതിനെ പിടിച്ച് ബലാത്സംഗം ചെയ്ത്. ഒന്ന് ചിന്തിച്ച് നോക്കണം. 1.5 വർഷം ഹമാസ് പോരാളികളുടെ കയ്യിൽ സുന്ദരികളായ ഒരുപാട് ഇസ്രായേലി സ്ത്രീകൾ ഇരുന്നിട്ട് അവർ തൊട്ടിട്ടില്ല, ഒരു സ്ത്രീനെയും തൊട്ടില്ല. ആ സ്ത്രീകൾക്കൊക്കെ എന്ത് ബഹുമാനമാണ് അവരെന്നറിയോ ആ ഹമാസ് പോരാളികളെ. അതേസമയം ഇത് ഇന്ത്യയിലൊന്ന് തലയിട്ട് നോക്കാൻ വേണ്ടി വന്നതാ ഒരു ദിവസത്തിന്, അപ്പോഴേക്കിന് ബലാത്സംഗം ചെയ്ത് കളഞ്ഞ് ഈ സംഘി ഭീകരന്മാർ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ അറിയോ? കർണാടകയിലെ കൊപ്പാലിൽ, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ, കൊപ്പാലിൽ 3 അംഗ അക്രമി സംഘം 27-കാരിയായ ഇസ്രായേലി ടൂറിസ്റ്റിനെയും ഹോം സ്റ്റേ ഉടമയെയും 29-കാരിയെയും രണ്ടുപേരെയും ബലാത്സംഗം ചെയ്ത് വിട്ടു. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് അവസ്ഥ. എന്തോ ഒരു നക്ഷത്രം കാണാൻ വേണ്ടി വന്നത്, അങ്ങനെ നക്ഷത്രം ഇപ്പം എണ്ണിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതാണ് അവസ്ഥ. ഇതാണ് എന്ത് ആർച്ച ഭാരത സംസ്കാരം. ഓക്കെ, അടുത്ത വാർത്തയിലേക്ക് കടക്കാം. ഇതാ ഇത് പറയാം. ഇത് ഇപ്പോൾ എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു, അപ്പോൾ ജസ്റ്റ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് വരാം. പിന്നെ ഇത് ചൈനയിൽ നിന്നൊരു പിന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റാണ്, ചൈനീസ് ഫോറിൻ മിനിസ്റ്ററുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. എന്താ പറയുന്നത്? അവർ അനൗൺസ് ചെയ്യണത് ഗാസ എന്ന് പറയുന്നത് പാലസ്തീനികൾക്ക് സ്വന്തമായിട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഗാസ മുഴുവനായിട്ടും പാലസ്തീനികൾക്ക് തന്നെ കൊടുക്കണം, ഒരു തരത്തിലും അതിൻ്റെ ഒരു ഇഞ്ച് പോലും ഈ ഇസ്രായേലികൾ കയ്യേറാൻ പാടില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം കുറേ സ്ഥലങ്ങൾ ഇപ്പോഴും ഗാസറെ ഈ ഇസ്രായേലിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്, Israel തീവ്രവാദികൾ. അപ്പോൾ അതൊക്കെ ഒഴിഞ്ഞു പോകണമെന്നാണ് മൂപ്പർ പറയുന്നത്. പക്ഷെ എന്താ വെച്ചാൽ ഇവർ പറഞ്ഞിട്ട് അവിടെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യുന്നില്ലല്ലോ, അതാണ് പ്രശ്നം. പറയലും ചെയ്യലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടേ. അപ്പോൾ ഇസ്രായേലികൾ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യാണ്, നേരെ പോയിട്ട് ബോംബിട്ട് കൊല്ലുകയാണല്ലേ. അപ്പോൾ ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ ഇത് ഈ എന്താ പറയുക, Israel സിറിയ ഇപ്പോൾ ആകെ തകർന്ന് തരിപ്പണമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പിന്നെ സാറാ ഫോണ്ടേഴ്സ് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി പറയാണ്, ഈ അവിടെ വന്നപ്പോൾ ഒരു തീവ്രവാദി സംഘം ഉണ്ടല്ലോ, അവരാണല്ലോ ഭരിക്കുന്നത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെ സഹായത്തോട് കൂടിയിട്ട്. അപ്പോൾ മൂപ്പര് പറയുന്നത് ഈ HTS എന്നാണ് അവരെ വിളിക്കുക. അപ്പോൾ അവരുടെ ആ ഗ്രൂപ്പ് തീവ്രവാദികളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, ഈ തീവ്രവാദി ഗ്രൂപ്പിനെ ട്രെയിനിങ് കൊടുത്ത് പരിപാലിച്ച് ഈ രൂപത്തിലേക്ക് എത്തിച്ചത് ഇസ്രായേലാണ് എന്ന് പറയുന്നത്. നിരവധി വർഷങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് ഈ HTS പറഞ്ഞ തീവ്രവാദികൾക്ക്. ആ തീവ്രവാദികളാണ് ഇപ്പോൾ സിറിയ ഭരിക്കുന്നത്. എന്നിട്ട് ഇതെന്തിനാണ് ഈ HTS തീവ്രവാദികളെ ഇപ്പോൾ ഇസ്രായേലിൽ ഇറക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് സിറിയ എന്ന് പറഞ്ഞ രാജ്യം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് ചിന്ന ഭിന്നമാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലികൾ ഇറക്കിയതാണെന്നാണ് പറയുന്നത്. പക്ഷെ വേഷമൊക്കെ മുസ്ലിം വേഷമൊക്കെ ഉണ്ടാവും, പക്ഷെ ഫുള്ള് ഇസ്രായേലി ഏജന്റുകളാണ്. എന്നിട്ടെന്താ സംഭവം എന്നറിയോ? അവിടെ ഇപ്പോൾ പൊരിഞ്ഞ യുദ്ധം നടക്കുകയാണ്. ആര് ആർക്കെതിരെ യുദ്ധം ചെയ്യുന്നൊന്നും മനസ്സിലാവുന്നില്ല. മാത്രമല്ല അവിടെ അലവൈറ്റ്സ് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. അവർ ഈ ബഷർ അൽ അസദിനൊക്കെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അവരുടെ മുഴുവൻ കൊന്നൊടുക്കുന്ന വീടുകൾ ട്വിറ്ററിൽ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ പോയിട്ട് പരിശോധിക്കാം, എന്ത് ക്രൂരമായിട്ടാണ് കൊല്ലുന്നറിയോ. അതുപോലെ തന്നെ ഹെലികോപ്റ്ററിൽ പോയിട്ട് അവരുടെ തിങ്ങിപ്പാർക്കുന്ന ഏരിയകളിലേക്ക് പോയിട്ട് വലിയ വലിയ ബോംബിടുക, ബാരൽ ബോംബ് എന്നൊക്കെ പറയും, അതൊക്കെ ഇടുകയാണ്. അങ്ങനെ കൊന്നൊടുക്കണം അലവൈറ്റ്സിനെ. ആ അലവൈറ്റ്സിനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി പിന്നെ അടുത്ത നമ്പർ ആരാണ്? ക്രിസ്ത്യാനികളുടെ. <laughs> ആ അസദ് ബഷർ അസദ് ഭരിക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് നല്ല സുഖമായിരുന്നു, നല്ല സംരക്ഷണമായിരുന്നു. പറയുമ്പോൾ ക്രിസ്ത്യാനികൾ ഒറ്റിക്കൊടുത്ത് അവിടുത്തെ സർക്കാരിനെ, ഈ ഇസീസ് തീവ്രവാദികൾക്ക്. കാരണം ഇസീസ് തീവ്രവാദികൾ എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പ്രോഡക്റ്റാണ്. അത് തന്നെയാണ് HTS കേട്ടോ, അത് വേറൊന്നല്ല, അത് ജസ്റ്റ് ഒരു വേറെ പേരിൽ വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇസീസ് തീവ്രവാദികൾക്ക് ഈ സ്വന്തം രാജ്യത്തിന് ഒറ്റി കൊടുത്തവരാണ് ക്രിസ്ത്യാനികൾ. എന്നിട്ടും ബഷർ അസദ് അവരെ നല്ല സുരക്ഷിതമായിട്ട് വെച്ച്. ഇനി അടുത്ത നമ്പർ അവരുടെയാണ്, അവരെ തട്ടാൻ തുടങ്ങും. അങ്ങനെ ആകെ കൊലപാതകം, അങ്ങനെ ചെറിയ ചെറിയ പീസ് പീസാക്കി മാറ്റും ഇസ്രായേലിനെ. ഇപ്പം തന്നെ ഇസ്രായേലല്ല സിറിയനെ. ഇപ്പം തന്നെ സിറിയ കഷ്ണം കഷ്ണം ആയിപ്പോയി.
ഇനി തുർക്കി അവിടുന്ന് ഓടി വരികയാണ്, ഞങ്ങൾക്കൊരു ഭാഗം വേണം സിറിയയോട് പറഞ്ഞിട്ട് തുർക്കി ഒരുപാട് സൈന്യത്തിന് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ Israel ഒരുപാട് സൈന്യത്തിന് അയച്ചിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അമേരിക്കയുടെ സൈന്യം ഓൾറെഡി ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഈ ഗ്രൂപ്പുകൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത്. ആ വീഡിയോ കണ്ടാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോവും. രാത്രിയായ വെറും ബുള്ളറ്റ് ഇങ്ങനെ പറക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആ തലങ്ങും വിലങ്ങും ആരൊക്കെയോ ആരൊക്കെയോ വെടിവെക്കുന്നുണ്ട്, ആ രൂപത്തിലാണ്. അപ്പോൾ സിറിയ എന്ന് പറഞ്ഞ രാജ്യം മൊത്തത്തിൽ നശിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ അടുത്ത വാർത്ത, പിന്നെ തള്ളിമറിക്കൽസ് വാർത്തയാണ് അടുത്ത് കേട്ടോ. വല്ലാത്ത വല്ലാത്ത ജാതി തള്ളിമറിക്കൽസാണ് നടത്തുന്നത്. അതാണ് അടുത്തത്. ഇതാണ് തള്ളിമറിക്കൽസ്. എന്താ പറയുന്നത്? Israel പറഞ്ഞു, Israel പറഞ്ഞത്രേ ആരോട്? മോദിയോട്, ഹമാസിനെ മോദി ഇനി നിരോധിക്കും. കണ്ടില്ലേ, Israel പറഞ്ഞു, മോദി അനുസരിക്കും. അത് ശരിയായിരിക്കും, കാരണം Israel എന്ത് പറഞ്ഞാലും മോദി അനുസരിക്കും, കാരണം പേടിയാണ്. അമേരിക്ക Israel ഒക്കെ എന്ത് പറഞ്ഞാലും മോദി പേടിച്ച് വിറച്ച് കൈയും കാലൊക്കെ കൂട്ടിരിക്കും. അത് ശരിയായിരിക്കും ചിലപ്പോൾ. പക്ഷേ അതിൽ യാതൊരു ധീരതയില്ല. ഇവർ വലിയ എന്തോ ആനത്തല പൊരിച്ച ഒരു വാർത്ത പോലെയാണ് ഇത് ഇടുന്നത്. നമുക്കറിയാം, ഇന്ന് അമേരിക്കയിലത്തെ ട്രംപ് ഏറ്റവും കൂടുതൽ അവഹേളിക്കുന്നത് മോദിനെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അങ്ങനത്തെ അവഹേളിക്കലാണ്. അങ്ങനെ നാറി ഇളിഞ്ഞ് 10 പൈസക്ക് ഇല്ലാതായിരിക്കണം മോദിയും കൂട്ടരും മോദി ഭക്തന്മാരൊക്കെ. പക്ഷേ തള്ളിമറിക്കൽസിന് യാതൊരു കുറവില്ല. Israel പറഞ്ഞു മോദി ചെയ്യും, ഹമാസിനെ നിരോധിക്കും. ഹമാസിനെ മോദിയല്ലടാ, മോദിയല്ല, മോദിയുടെ തന്ത വിചാരിച്ചാലും നിരോധിക്കാൻ പറ്റില്ല. നിരോധിക്കാൻ എന്താ, ഹമാസിൽ എന്താണ് ഇന്ത്യയിലാണോ ഇരിക്കുന്നത് നിരോധിക്കാൻ? ഹമാസ് പിന്നെ പിന്നെ സംഘികളുടെ അളിയന്മാരാ നിരോധിക്കാൻ? അവരവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്നു, ഒരു നിരോധിക്കലും നടക്കൂല. എന്ത് നിരോധിക്കാനാ? ഗാസ എന്താണ് മോദിക്ക് സ്ത്രീധനം കിട്ടിയതാണോ? മോദിക്ക് ഇന്ത്യനെ തന്നെ നിയന്ത്രിക്കാൻ വയ്യ. ആകെയുള്ളത് അദാനിക്കുള്ള എല്ലതും ഊറ്റിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. ജനങ്ങൾ തന്നെ മോദിനെ കയ്യിൽ കിട്ടിയാലേ ചൂല്, ചാണകത്തിൽ ചൂല് മുക്കി അടിക്കും, ആ അവസ്ഥയാണുള്ളത്. ആ സമയത്താണ് നിരോധിക്കും നിരോധി ഇങ്ങനെ തള്ളി മറിക്കുക, വെറുതെ പൊങ്ങച്ചം പറയാ, മോദി എന്തൊക്കെയോ സംഭവം എന്ന് പറയാ. ഇന്ത്യക്കപ്പുറത്ത് അതിർത്തിയുടെ പുറത്ത് പോലെ നേപ്പാളിൽ പോലും മോദിക്ക് കാൽ കാശിൻ്റെ വിലയില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇവർ വലിയ വലിയ ബടായി അടിക്കുക. അമേരിക്ക നിയന്ത്രിച്ചു, യുക്രൈൻ യുദ്ധം നിർത്തി, ഗാസയിലെ യുദ്ധം നിർത്തി. എവിടെ ആ അമേരിക്കയിലേക്ക് കാലുകുത്തിയ മറ്റേ മോദിനെ വഷളാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ട്രംപ് ഇപ്പോൾ ഒരുപാട് വഷളാക്കി വിട്ട് നിന്നിട്ട് വയറ് നിറഞ്ഞിട്ടില്ല. പക്ഷേ പൊങ്ങച്ചങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്രയും ഗുരുതരമാണ് ഗാസയിലത്തെ കാര്യങ്ങൾ. അവിടുത്തെ ജനങ്ങൾ പട്ടിണിയിലാണ്. അത് ഒരു വാർത്താ ചാനൽ പോലും കാണിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങളാരെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. അവിടെ മൊത്തം ജനങ്ങൾ വിശന്ന് വലഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു യമനെങ്കിലും ശബ്ദമുയർത്തിയല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിയാത്ത വാർത്തയാണെങ്കിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പിന്നെ എന്താണ് മുഹിബുൾ ഹബീബ്, ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഈ രാജ്യം ഒഴിവാക്കി. അത് വായിച്ചല്ലോ, ജീവിക്കാൻ വരാ അത് വായിച്ച്. പിന്നെ ഇവിടെ മജീദ് പറയാണ്, ആർജവം Israel ഉള്ളവർ ഹൂത്തികൾ. ഹൂത്തികൾ മാത്രമാണ് മനുഷ്യത്വപരമായിട്ട് ഈ മാനവികതയ്ക്ക് വേണ്ടി തല ഉയർത്തി നിൽക്കുന്നത്. വേറെ ആരുമില്ലല്ലോ, ഒക്കെ ഭയല്ലേ, ഒക്കെ ഒട്ടകത്തിൻ്റെ പൂഞ്ഞ തിന്ന് നടക്കില്ലേ. പൂഞ്ഞ എന്നല്ലേ പറയുക, എല്ലാ സാധനത്തിനും പൂഞ്ഞ തന്നെ പറയാൻ തോന്നുന്നുണ്ട് അല്ലേ. സയ്യിദ്, അമേരിക്കക്ക് നാറ്റോയിൽ നിന്ന് വരുമാനമില്ല എന്ന് പറഞ്ഞ് ട്രംപ് നാറ്റോ വിടുമെന്ന് പറഞ്ഞു. ട്രംപ് നാറ്റോ ഓൾറെഡി വിട്ടു. അത് പിന്നെ വരുമാനമില്ല എന്നല്ല, വരുമാനം ഉണ്ടാവില്ലല്ലോ. എന്താ വരുമാനം ഉണ്ടാവുന്നത്? ബിസിനസ്സൊന്നല്ലല്ലോ. പക്ഷേ ട്രംപ് ഒരു ബിസിനസ്മാനാണ്. മൂപ്പര് പറഞ്ഞത് എന്താണെന്നറിയോ? അതായത് ഞങ്ങൾ 100 ബില്യൺ കൊടുത്താൽ, ഈ നാറ്റോ സൈന്യത്തിനെ നിലനിർത്താൻ 100 ബില്യൺ കൊടുത്താൽ എല്ലാ രാജ്യങ്ങളും, എല്ലാ നാറ്റോ രാജ്യങ്ങളും 100 ബില്യൺ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും തുല്യമായിട്ട് പങ്കുവെക്കുക. അല്ലാതെ മുഴുവൻ അമേരിക്ക കൊടുക്കുക, നിങ്ങൾക്ക് വല്ല ആവശ്യം വരുമ്പോൾ അമേരിക്കൻ സൈന്യം ഓടി വരിക, അതേസമയം അമേരിക്കക്ക് വല്ല ആവശ്യം വരുമ്പോൾ തിരിച്ചാരും ഓടി വരില്ല. അപ്പം അങ്ങനത്തെ ന്യായം നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തൽക്കാലം ഒക്കെ കട്ട് ഓഫ് ആക്കിയിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടല്ല, വാക്കാലെ ഒക്കെ കട്ട് ഓഫ് ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ യുക്രൈൻ്റെ എല്ലാ സഹായം എടുത്ത് കളഞ്ഞു. ഇപ്പോൾ യുക്രൈന് യാതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്തതോട് കൂടിയിട്ട് ഇപ്പോൾ റഷ്യ നന്നായിട്ട് തേമ്പി വിടാണ് ഇപ്പോൾ. കാരണം ഓൾറെഡി പുടിൻ പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയുടെ സഹായം ഇല്ലാന്നുണ്ടെങ്കിൽ, യുക്രൈന് അമേരിക്കയുടെ സഹായം ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാഴ്ച കൊണ്ട് മുഴുവൻ യുക്രൈൻ പിടിച്ചടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രംപിന് 350 ബില്യൺ കൊടുക്കാനുണ്ട്. അത് കൊടുക്കണ യാതൊരു ലക്ഷണമില്ല. അപ്പോൾ ട്രംപ് എന്ത് ചെയ്ത്, എന്നാൽ പിന്നെ നിങ്ങളെ പാട് നോക്കി പറഞ്ഞിട്ട് പിൻവലിഞ്ഞപ്പോൾ പുടിൻ അവിടെ എട്ടലക്കാണ് ഇപ്പോൾ. അവിടെ എല്ലാ സാധനവും തകർത്ത് തരിപ്പണമാക്കുകയാണ്. ഓരോന്നോരോന്ന് നേരത്തെ ചെയ്യാത്ത സംഗതികൾ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുകയാണ്. അപ്പോൾ അതിലിപ്പോൾ ട്രംപ് സന്തോഷിക്കുകയാണ്, വേറൊന്നല്ല. പിന്നെ ഹഫീസ, തമിഴ്നാട്ടിൽ പ്ലാസ്റ്റിക് നിരോധിച്ചാൽ അത് എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാവരും ബാഗാണ് യൂസ് ചെയ്യുന്നത്. ഇറച്ചിക്കടയിൽ ഇലയിൽ പൊതിഞ്ഞ് പേപ്പറിൽ കൊടുക്കലാണ് പ്ലാസ്റ്റിക് കേസ്. അത് കുഴപ്പമില്ല. പിന്നെ ഉനൈസ്, റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞല്ലോ ട്രംപ്. അത് ഇടയ്ക്കിടയ്ക്ക് അവരുടെ പത്രക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി പറയാണ്. എന്ത് ഓൾറെഡി ഒരുപാട് ഉപരോധമുണ്ട്, ഇനി എന്ത് ഉപരോധം? ഇനി ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് നഷ്ടം അമേരിക്കക്കാണ്. അതിൻ്റെ ഇടയിൽ ട്രംപ് അതിൻ്റെ ഇടയിൽ പുടിൻ പറഞ്ഞ് ഞങ്ങൾ അലുമിനിയം അമേരിക്കക്ക് സപ്ലൈ ചെയ്യാൻ തയ്യാറാണ് $1 ട്രില്യൺ. അത് കേട്ടിട്ട് ട്രംപിൻ്റെ നാവും കണ്ണൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. $1 ട്രില്യൺ, എന്ത് ഉപരോധം, ഒരു ചുക്കൂല്ല. പിന്നെ അഹമ്മദ് ഇജാസ്, പൈസ ഉള്ള രാജ്യങ്ങളൊന്നും പാലസ്തീനെ സപ്പോർട്ട് ചെയ്യില്ല, വെറുതെ പേരിന് മാത്രമാണ് അറബ് രാജ്യത്തിന് സപ്പോർട്ട്. കഷ്ടം. ആ വാചകം അടിക്കുക, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയും. ഒന്നുമില്ല, പ്രായോഗികമായിട്ടൊന്നുമില്ല. പ്രായോഗികമായിട്ട് ചെയ്യുന്നത് ഇവർ മാത്രമേ ഉള്ളൂ. ഹൂത്തികൾ അവർ പട്ടിണിയാണെങ്കിൽ പോലും അവർ ഇറങ്ങിയ ആയുധം ഏറ്റിയിട്ട് അങ്ങോട്ട് ആക്രമിക്കുകയാണ്. അങ്ങനെ ആരും ചെയ്യുന്നില്ലല്ലോ. ആക്രമിക്കണമെന്ന് പറയുന്നില്ല, ഉപരോധം ഏർപ്പെടുത്തിയാൽ പോരെ Israel ഇനെതിരെ, അതുപോലും തയ്യാറല്ല. Israel ഇനെ സഹായിക്കുകയാണ് അങ്ങോട്ട്. അപ്പം അതാണ് പറഞ്ഞത്. പിന്നെ സയ്യിദ്, Iran 24 മണിക്കൂറിനുള്ളിൽ ന്യൂക്ലിയർ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. അതറിയില്ല കേട്ടോ, അത് കുറേ കാലമായി പറയണം, അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. ഉനൈസ്, മിക്കവാറും Iran എ കയറി അടിക്കാനാണ് ചാൻസ്. അങ്ങനെ വന്നാൽ പേർഷ്യൻ ഗൾഫിലും വെള്ളം മുഴുവൻ മലിനമാകുമെന്നാണ് റിപ്പോർട്ട്. പിന്നെ Iran ന്റെ തിരിച്ചടിയും കൂടെ ആകുമ്പോൾ പ്രവാസികൾ പേട്ടിയും കിടക്കയും എടുത്ത് ഓടേണ്ടി വരും എന്നൊക്കെ പറയുന്നത് അറിയില്ല. അതൊക്കെ കുളമായില്ല, ഒന്നിച്ച് കുളമായാൽ മാത്രമേ ഉള്ളൂ. ആകെ കലാപ കുലിശിതമായാലും മാത്രം അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. പക്ഷെ ഇപ്പോൾ ഈ ട്രംപായത് കാരണേ മുമ്പ് നോക്കിയാൽ ബിസിനസ്സാണ്, വരുമാനം എവിടുന്ന് കിട്ടും, ആ വരുമാനമൊക്കെ നശിക്കുമോ? അപ്പോൾ ആ ഭീഷണി മാത്രമാണ് ഇപ്പോൾ ട്രംപിൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭീഷണിയാണ്, ഭയങ്കര ഭീഷണിയാണ്. അപ്പോൾ ആ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഈ എതിരാളി വന്നിട്ട് സമത്വമുള്ള ബിസിനസ് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അടിയറവ് പറയണം നിർബന്ധമില്ല. ഇപ്പോൾ ഇന്ത്യനെങ്ങനെ അവഹേളിക്കുന്നുണ്ടല്ലോ, മോദിനൊക്കെ അവഹേളിക്കുന്നുണ്ടല്ലോ. അതെന്താണെന്ന് വെച്ചാൽ പത്തി താഴ്ത്താൻ വേണ്ടിയിട്ടാണ്. കാരണം 200% ടാക്സ് ഇന്ത്യ ഏർപ്പെടുത്തുന്നത് അമേരിക്കൻ സാധനങ്ങൾക്ക്. അപ്പോൾ അത് കുറച്ചിട്ട് സീറോ ആക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സീറോ ആക്കിയാൽ രണ്ട് കൂട്ടർക്കും ഗുണമാണല്ലോ. അതിന് അങ്ങോട്ട് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അല്ല, ഭീഷണിപ്പെടുത്തുന്നതിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ആ കാനഡയിലേക്കുള്ള നികുതിയൊക്കെ തൽക്കാലം പിൻവലിച്ചല്ലോ, അപ്പോൾ ഭീഷണിയായിരുന്നത്. പിന്നെ അഹമ്മദ് ഇജാദ്, ഇതൊന്നുമല്ല, അവിടെ പാലസ്തീനിലുള്ളവർ മരിച്ചു വീഴുമ്പോൾ അറബികൾ സ്റ്റേജ് പ്രോഗ്രാമും ഗാനമേളയും നടത്തുകയായിരുന്നു. പിന്നെ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സത്യമാണ്. എന്താണ് സംഗതി എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? പാലസ്തീനെ സപ്പോർട്ട് ഒരാളെങ്ങാനും പാലസ്തീനെ സപ്പോർട്ട് ചെയ്താൽ ഉടനെ അറസ്റ്റാണ് ഗൾഫ് രാജ്യങ്ങളിൽ. എന്താ അതിൻ്റെ കാര്യം എനിക്കറിയില്ല. Israel ഇൽ ഇലക്ഷൻ വരാൻ സാധ്യതയുണ്ടോ? സാധ്യത കാണുന്നില്ല. ഇവിടെ ലിവർപൂൾ ABC ചെറ്റകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തറിയാം? കാരണം നേരം വെളുത്ത് നീച്ചാൽ നോണ പറച്ചിൽ ഇങ്ങനെ തുടങ്ങി. അപ്പം അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ സിറിയയിലെ സാധാരണക്കാർക്കും പാലസ്തീനികളുടെ അവസ്ഥ ആയോ? സിറിയ നശിച്ച് അവിടുത്തെ പാലസ്തീനിലെ അവസ്ഥ ആയി, അങ്ങനെ തന്നെ പറയാം. പിന്നെ റിസ്വാൻ, ബാൻ ചെയ്യാനൊന്നും മോദിക്ക് കഴിയില്ല, ഒരു സംശയമില്ല. പാകിസ്ഥാൻ റഷ്യ ഭായി ഭായ് ആയല്ലോ. പാകിസ്ഥാൻ റഷ്യ ആദ്യം തന്നെ ഭായ് ഭായി ആണ്. പിന്നെ പാകിസ്ഥാൻ ചൈന ഭായ് ഭായി ആണ്. അങ്ങനെയൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ അഹമ്മദ് ഇജാദ്, മോദി ഇനി എവിടെയെങ്കിലും പോകുന്നുണ്ടോ യുദ്ധം നിർത്താൻ? മൂപ്പരിനി പിന്നെ തുർക്ക് എന്താണ് ഏതൊരു രാജ്യത്തിനെ അമേരിക്കയുടെ പിന്നെ എത്ര മില്യൺ കൊടുക്കുന്നുണ്ട് അത്ര വർഷം വർഷം. അപ്പോൾ ഇപ്പോൾ ട്രംപ് വന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു രാജ്യം തന്നെ ഇല്ല. അപ്പോൾ ആ രാജ്യത്ത് പോയിട്ട് വേണം മോദി ഇനി യുദ്ധം നിർത്താൻ. പിന്നെ എന്തായാലും ഹൂത്തികൾ ഹമാസിനെ സഹായിക്കും, ഒരു സംശയമില്ല. പിന്നെ മുസ്ദബൽ, മോദി പുലിക്കുട്ടിയെ മടിയിലിരുത്തിയപ്പോൾ സംഘികൾ തുള്ളിച്ചാടി, ചോർച്ചാജി ശ്രീരാമൻ്റെ അവതാരമാണെന്ന്. അത് ഈ പുലിക്കുട്ടി ചെറിയ കുട്ടികളുണ്ടല്ലോ, അതിനിപ്പോൾ ആർക്കും മടിയിലിരുത്താം. തായ്ലാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഓൾറെഡി മടിയിലിരുത്താം ചെറിയ ചെറിയ പുലിക്കുട്ടികളെ.
പിന്നെ മോദിയുടെ കൂടെയുള്ള ഫോട്ടോ ഏതാ അറിയോ? അത് ചില്ലാണ്, വലിയ നല്ല കട്ടിയുള്ളൊരു ചില്ലാണ്. ചില്ലിൻ്റെ അപ്പുറത്താണ് സിംഹമൊക്കെ ഉള്ളത്. അത് അടുത്ത് പോയിരുന്നിട്ട് സംഘികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, കാരണം ആ തലക്കകത്തൊന്നുമില്ലല്ലോ സംഘികൾക്ക്. അപ്പോൾ അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആ ചില്ലിൻ്റെ ഇപ്പുറത്തായിരിക്കുന്നത്. ആ ചില്ലിൻ്റെ ഇപ്പുറത്തിരിക്കുമ്പോൾ സിംഹങ്ങൾ വരുന്നത് മോദിനെ തിന്നാനാണ്. മോദി നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയെന്ന് വിചാരിച്ചിട്ട് മോദിനെ മാന്തി പൊളിക്കാനാണ് വരുന്നത്. പക്ഷേ ചില്ല് കാരണം പറ്റുന്നില്ല. അപ്പോൾ അവരിങ്ങനെ മാന്താണ്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ട് കണ്ടോ ശ്രീരാമൻ പുലി വരെ അടിയറവ് പറഞ്ഞു, യുദ്ധം നിർത്തി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുക. പിന്നെ മോദി പിന്നെ ഹമാസും ട്രംപും ചർച്ച എന്തായോ? ചർച്ച നടത്തിയവർ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ശബ്ദമൊന്നും ഇല്ലാത്തത്. ഇപ്പം എന്തൊക്കെ പറഞ്ഞ് തീ വരും, നരകം വരും, എവിടെ നരകം? ഒന്നുമില്ല, അത്രയുള്ളൂ സംഗതി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു ലൈവിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത ലൈവിൽ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.